കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ ഒരു ഒരു സീ പിന്നെ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തന്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ധാർമ്മികതയുടെ ഒരു ക്ലാസ് എടുക്കൽ അപ്പം വരുമായിരുന്നു. കണ്ടോ എഫ് ഐ ആർ ഇല്ലാത്ത രാജി, കണ്ടോ പരാതി ഇല്ലാത്ത രാജി, കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജി, കണ്ടോ കോടതി വിധി ഇല്ലാത്ത രാജി, കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷ വിധിക്ക് പിന്നെ ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജി. അപ്പൊ എല്ലാവരും അതിന്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും മാഷ് ഉൾപ്പെടെയുള്ള സമരം, ഞാനാരും പേരൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ട് ആ എം എൽ എ ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ, കുറ്റക്കാരനെന്ന് വിധിക്കുന്നവർ തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത്? പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളെ പാർലമെന്റ് ബോർഡ് അംഗമാക്കിയ വേറൊരു പാർട്ടി ബി ജെ പി, ആ ബി ജെ പി പ്രവർത്തകർ ഇവിടെ എങ്ങനെയാണ് ആ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുള്ള സമരം? മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണ് വന്നത് അവിടെ? ഇനി ഇപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇതേ ജില്ലയിൽ സമരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അവരുടെ യാത്രയെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അവർക്ക് വീണ്ടും സമരം നടത്തേണ്ടി വരും. ഇപ്പൊ ഒരു മന്ത്രിസഭയിൽ തുടരുന്ന മന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്നിട്ട് ഇപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ? ഇത്തരത്തിലുള്ള ആക്ഷേപം മുന്നണിയിലെ തന്നെ സഹപ്രവർത്തകയോട് വരെ ഈ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയത് സംബന്ധിച്ചുള്ള പരാതികളുള്ള ആളുകളെ സംഘടനാ രംഗത്ത് എവിടെയെങ്കിലും മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? പിന്നെ എം എൽ എ സ്ഥാനത്ത് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? ഇതൊന്നും ചെയ്യാത്ത ആളുകൾ കോൺഗ്രസിനെ കാടടച്ചങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. കോൺഗ്രസിനെ ഇതിന്റെ പേരിൽ നിശബ്ദമാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക. ഗവൺമെന്റിന്റെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്ത് ജനവിരു പിന്നെ ഈ ജനങ്ങളുടെ ദേഷ്യത്തിൽ നിന്ന് ഗവൺമെന്റിന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളത് ആ പരിശോധനയാണ്. അപ്പൊ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നല്ലൊരു സ്റ്റെപ്പ്. ഇപ്പൊ കത്തുൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തുമ്പോ അതിനെ മറക്കാൻ തൽക്കാലം ഇതിന്റെ പേരിൽ വല്ല ധാർമ്മികതയുടെ വേഷമണിയാന്നാണ് വിചാരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് വിഷയത്തിന്റെ ധാർമ്മികതയായിരുന്നു പ്രശ്നമെങ്കിൽ ആ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചുവട് തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ നിർവീര്യമാക്കാം, കോൺഗ്രസ് പ്രവർത്തകരെ സൈലന്റ് ആക്കാം, ഗവൺമെന്റിന്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഇതിനെ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ, സി പി എമ്മിന്റെ പ്രതികരണങ്ങൾ നല്ല രാഷ്ട്രീയമായിട്ട് തന്നെ കാണാം. പക്ഷെ മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഭാവമെങ്കിൽ ഒരു കാര്യം വളരെ സ്നേഹത്തോടെ വിനയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാവില്ല.
ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരങ്ങളുടെ, പ്രതിഷേധങ്ങളുടെ അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ആരും പുറകോട്ട് പോവില്ല. ഗവൺമെന്റിന്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കുന്ന ആ സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന രാജിക്കപ്പുറവുമുള്ള കോൺഗ്രസിന്റെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇന്റൻഷൻ അത് ഈ പറയുന്നത് ധാർമ്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. നേരെ മറിച്ച് ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയാ ഒളിച്ചോടുന്നത്? ആരെ പേടിച്ചിട്ടാ ഒളിച്ചോടുന്നത്? മാധ്യമങ്ങളെ പേടിച്ചിട്ടോ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പ്രതിഷേധങ്ങളെ പേടിച്ചിട്ടോ? ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രതിഷേധം വന്നു, ആരും ഒളിക്കുന്നു ഓടുന്നൊന്നും കണ്ടില്ലല്ലോ. അങ്ങനെ പ്രതിഷേധിച്ചിട്ടുമുണ്ട്, പ്രതിഷേധങ്ങളെ കണ്ടിട്ടുമുണ്ട്, മാധ്യമങ്ങളെയും കണ്ടിട്ടുണ്ട്, ചോദ്യങ്ങൾ ഉത്തരം. അങ്ങനെ അപ്പോൾ ആ ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന, ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത്.
നമസ്കാരം. വിവാദ സുനാമി ഉയർന്നുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ. എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന വിവാദ സുനാമി തന്നെയാണ്. ഒരു കോണിൽ നിന്നല്ല, പല കോണിൽ നിന്നാണ് ഇത്തരം വിവാദ സുനാമി വീശിയടിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവനേതാവിൻ്റെ അന്ത്യം തന്നെയാണ് ഈ സുനാമി ഉയർത്തുന്നവരുടെ പിറകിലുള്ള ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശവും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിൽ സ്ത്രീ പീഡനത്തിന് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ കേസില്ല എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ നിരവധി സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളുടെ സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടുണ്ട്, ചാറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എന്നാൽ രേഖാമൂലം പരാതി നൽകാൻ ആരും മുന്നോട്ട് വരുന്നില്ല. ഇത് എന്ത് തരത്തിലുള്ള ഒരു നൈതികതയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊളിറ്റിക്കൽ ഗുരു എന്നറിയപ്പെടുന്ന ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ലൈംഗിക വിവാദം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ ഷാഫി പറമ്പിൽ ബീഹാറിലേക്ക് മുങ്ങി എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. എന്നാൽ ബീഹാറിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന എ ഐ സി സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് വിവാദവുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഷാഫി പറമ്പിൽ ബീഹാറിലേക്ക് പോയത്. ഇന്ന് രാവിലെ അദ്ദേഹം കണ്ണൂർ വിമാനത്താവളത്തിലെത്തി വടകരയിൽ ഒരു പൊതുപരിപാടിയിൽ സംബന്ധിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടു. ഈ സന്ദർഭത്തിൽ ഷാഫി പറമ്പിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. രാഹുലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അദ്ദേഹം കൃത്യമായ പ്രതികരണം അറിയിച്ചു. പണ്ട് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, ഇപ്പോഴും ആ ചൊല്ലുണ്ട്, അന്വർത്ഥം തന്നെയാണ്. കടിക്കാത്ത നായിൻ്റെ വായിൽ കോലിട്ട് കുത്തി കടി വാങ്ങിച്ചു എന്ന് പറയുന്ന രീതിയിലായി പോയി ചില ചുവപ്പൻ ആദർശങ്ങൾ വച്ച് പുലർത്തുന്ന മാധ്യമങ്ങൾ ഇന്ന് ഷാഫി പറമ്പിനെ കണ്ടപ്പോൾ നടത്തിയ ചില പ്രതികരണങ്ങൾ.
ചില ചൊറിയുന്ന ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചു. ഷാഫി പറമ്പിൽ കൃത്യമായി തന്നെ അതിനുത്തരം നൽകി. ഉത്തരം നൽകിയപ്പോൾ പല രാഷ്ട്രീയ സംഘടനകൾക്കും പൊള്ളി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സി പി എമ്മിൽ പാലക്കാട് പ്രദേശത്തുള്ള സഹപ്രവർത്തകരായ ചില വനിതാ പ്രവർത്തകർ ആ പാർട്ടിയിൽ തന്നെയുള്ള ചില ആളുകൾ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് സി പി എമ്മിന് രേഖാമൂലം പരാതി നൽകിയപ്പോൾ മുൻ മന്ത്രിമാരായ ശ്രീമതി ടീച്ചറും എ കെ ബാലനുമാണ് വനിതാ സഖാക്കളുടെ ആ പരാതിയെക്കുറിച്ച് അന്വേഷിച്ചത്. വനിതാ സഖാക്കളെ പീഡിപ്പിച്ച ആളുകളെ രക്ഷപ്പെടുത്തുവാൻ ഒരു മാർഗവും ശ്രീമതി ടീച്ചറും എ കെ ബാലനും കണ്ടെത്തിയില്ല. അഥവാ തെളിവുകളെല്ലാം ശക്തമായിരുന്നതിൻ്റെ പേരിൽ പീഡിപ്പിച്ചിട്ടില്ല എന്നവർക്ക് പറയാൻ സാധിച്ചില്ല. വനിതാ സഖാക്കളുടെ പരാതി ന്യായം തന്നെയാണ്. പീഡനം നടന്നിട്ടുണ്ട്, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു, തങ്ങളുടെ സഖാക്കന്മാർ ഈ വനിതാ സഖാക്കളെ പീഡിപ്പിച്ചു എന്ന് ശ്രീമതി ടീച്ചറും എ കെ ബാലനും കണ്ടെത്തി. എന്നാൽ ആ പീഡനത്തിന്റെ തീവ്രത കുറവായിരുന്നു എന്നാണ് എ കെ ബാലനും ശ്രീമതി ടീച്ചറും അന്ന് പറഞ്ഞത്. എ കെ ബാലന്റെ കയ്യിൽ സ്ത്രീ പീഡനത്തിന്റെ തീവ്രത അളക്കുന്നതിനുള്ള ഉപകരണം ഉണ്ട് എന്നുള്ളതാണ് അന്ന് കേരളം ഞെട്ടിത്തരിച്ച് കേട്ടുനിന്നത്. ശ്രീമതി ടീച്ചറുടെ കയ്യിലും സ്ത്രീ പീഡനത്തിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവർ രണ്ടുപേരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്, പാലക്കാടുള്ള വനിതാ സഖാക്കൾ ഉയർത്തിയ പരാതി ശരിയാണ്, സി പി എമ്മിനകത്ത് നിന്നുള്ള മുതിർന്ന നേതാക്കൾ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ആ വനിതാ സഖാക്കൾ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത്ര വലിയ ഒരു പീഡനം നടന്നിട്ടില്ല, ആഴത്തിലുള്ള പീഡനം നടന്നിട്ടില്ല എന്നാണ് എ കെ ബാലൻ അളന്നു നോക്കിക്കൊണ്ട് തിട്ടപ്പെടുത്തി ആ പീഡനത്തിന്റെ തീവ്രത പുറത്തറിയിച്ചത്. ഇത് ഷാഫി പറമ്പിൽ എടുത്തു പറഞ്ഞ കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ബ്രിജ് ഭൂഷന്റെ കാര്യത്തിലും ഉണ്ടായത്. ബി ജെ പിയുടെ മന്ത്രിയായിരുന്ന ബ്രിജ് ഭൂഷൺ സ്പോർട്സിനെത്തിയ, കായിക രംഗത്തെത്തിയ പല യുവ കായിക താരങ്ങളെയും പലവരും പല ദിക്കിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള പരാതി വന്നിട്ടും കോൺഗ്രസ് ആ പാർട്ടി എന്ത് നടപടിയാണ് ബ്രിജ് ഭൂഷണെതിരെ എടുത്തത് എന്നുകൂടി ഷാഫി പറമ്പിൽ ചോദിച്ചു. കൂടാതെ എം എൽ എ മുകേഷിന്റെ പേരെടുത്ത് പറയാതെ ഷാഫി പറമ്പിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു ചോദിച്ചു. ഈ എം എൽ എക്കെതിരെ കൃത്യമായ പരാതി ഉണ്ടായിരുന്നു, പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും എം എൽ എ സ്ഥാനത്ത് നിന്നോ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നോ എന്തുകൊണ്ടാണ് മുകേഷിനെ മാറ്റാതിരുന്നത്? അപ്പോൾ പാലക്കാട് വനിതാ സഖാക്കളെ പീഡിപ്പിച്ച സഖാക്കൾ പീഡിപ്പിച്ചു എന്ന് കണ്ടെത്തി തീവ്രത കുറഞ്ഞ, ആഴം കുറഞ്ഞ പീഡനമാണെന്ന് ശ്രീമതി ടീച്ചറും എ കെ ബാലനും അളന്ന് തിട്ടപ്പെടുത്തി ആ പീഡനത്തിന്റെ തീവ്രത പറഞ്ഞു. മുകേഷിന്റെ പീഡന പരമ്പരകളെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലീസ് എഫ് I R ഇട്ടിട്ട് പോലും മുകേഷിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നോ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കണമെന്നോ പറഞ്ഞില്ല. എന്തിന് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കുന്ന ആളുകൾ, പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആളുകൾ സ്ത്രീ പീഡന വിഷയത്തിൽ സ്വന്തം പാർട്ടിയിലുള്ള സഖാക്കന്മാരുടെ മക്കളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ എന്ത് നടപടി കൈക്കൊണ്ടു എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ എടുത്തു ചോദിച്ചത്.
അത്തരം ധാർമ്മികമായ യാതൊരു ഉത്തരവാദിത്തങ്ങളും പുലർത്താത്ത സി പി എമ്മും ബി ജെ പിയുമെല്ലാം ഇപ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകൾ അവഹേളനപരമായ പരാമർശമുണ്ടായി ചാറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ യാതൊരു തരത്തിലും തെളിവുകളില്ലാത്ത കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു എഫ് ഐ ആർ പോലും ഇടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്നതിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ബി ജെ പിക്കും സി പി എമ്മിനും പിണറായി വിജയനും എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഇതാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ടുകുത്തി വലിയ കടി വാങ്ങി എന്നുള്ളതാണ്. ചില ചുവപ്പൻ ആദർശങ്ങളുള്ള മാധ്യമങ്ങൾ ഇത് തന്നെയാണ് ഏറ്റുവാങ്ങിയത്. ഷാഫി പറമ്പിലിനെ പ്രകോപിപ്പിച്ച് മുഖത്തടി വാങ്ങിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഏറ്റുവാങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വമേധയാ രാജിവെക്കാൻ തയ്യാറായി എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തുപോയി. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിന്റെ നൈതികത എന്താണ് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. അതായത് കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് പോലീസ് എഫ് I R ഇട്ട് കേസെടുത്തിട്ട് പോലും അങ്ങനെയുള്ള ആളുകളെ പോലും ചേർത്ത് പിടിക്കുന്ന പിണറായി വിജയനും സി പി എമ്മും സി പി എമ്മിന്റെ പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ സ്ത്രീ പീഡനക്കാർ വിരാജിക്കുമ്പോൾ അവരെ ഒന്നും മാറ്റി നിർത്താതെ മുൻ മന്ത്രിമാരായ ശ്രീമതി ടീച്ചറും എ കെ ബാലനുമെല്ലാം പീഡിപ്പിച്ച സഖാക്കളെ സഖാത്തികളെ പീഡിപ്പിച്ച സഖാക്കന്മാരെ തീവ്രത കുറഞ്ഞ പീഡനം നടത്തിയതിന്റെ പേരിൽ ചേർത്ത് നിർത്തുമ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നത് എന്ത് ധാർമ്മികതയുടെ പേരിലാണ് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ കൃത്യമായൊരു പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയാ ഒളിച്ചോടുന്നത്? ആരെ പേടിച്ചിട്ടാ ഒളിച്ചോടുന്നത്? മാധ്യമങ്ങളെ പേടിച്ചിട്ടോ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പ്രതിഷേധങ്ങളെ പേടിച്ചിട്ടോ? ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രതിഷേധം വന്നു, ആരും ഒളിക്കുന്നു ഓടുന്നൊന്നും കണ്ടില്ലല്ലോ. അങ്ങനെ പ്രതിഷേധിച്ചിട്ടുമുണ്ട്, പ്രതിഷേധങ്ങളെ കണ്ടിട്ടുമുണ്ട്, മാധ്യമങ്ങളെയും കണ്ടിട്ടുണ്ട്, ചോദ്യങ്ങൾ ഉത്തരം. അങ്ങനെ അപ്പോൾ ആ ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന, ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത്. അടുത്തത് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ ഒരു ഒരു സീ പിന്നെ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ധാർമ്മികതയുടെ ഒരു ക്ലാസ് എടുക്കൽ അപ്പം വരുമായിരുന്നു. കണ്ടോ എഫ് ഐ ആർ ഇല്ലാത്ത രാജ്യം, കണ്ടോ പരാതി ഇല്ലാത്ത രാജ്യം, കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജ്യം, കണ്ടോ കോടതി വിധി ഇല്ലാത്ത രാജ്യം, കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷ വിധിക്ക് പിന്നെ ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജി. അപ്പൊ എല്ലാവരും അതിന്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും ഒക്കെ ആ നിലയിലാവുമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനൊരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വം മറ്റു പാർട്ടികൾ നടത്തുന്ന അതേ ശൈലി എല്ലാ കാര്യത്തിലും തുടരേണ്ട കാര്യമില്ല, ആ തീരുമാനത്തെ ശരിവെക്കുകയും അയാൾ അയാളുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിയുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നില്ല. അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടി അറിയിച്ചു, പാർട്ടി അത് അംഗീകരിക്കുന്നു, ആ തീരുമാനം ഒഴിയുകയും ചെയ്തിരിക്കുന്നു. അത് ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസിനെ പിന്നെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രതികരണമൊക്കെ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കോൺഗ്രസിന് ധാർമ്മികത പഠിപ്പിക്കുകയാണ് ഇതിനകത്താണ്. ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് വിഷയത്തിന്റെ ധാർമ്മികതയായിരുന്നു പ്രശ്നമെങ്കിൽ ആ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചുവട് തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ നിർവീര്യമാക്കാം, കോൺഗ്രസ് പ്രവർത്തകരെ സൈലന്റ് ആക്കാം, ഗവൺമെന്റിന്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഇതിനെ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ, സി പി എമ്മിന്റെ പ്രതികരണങ്ങൾ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ കാണാം. പക്ഷെ മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഭാവമെങ്കിൽ ഒരു കാര്യം വളരെ സ്നേഹത്തോടെ വിനയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാവില്ല. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ആരും പുറകോട്ട് പോവില്ല. ഗവൺമെന്റിന്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കുന്ന ആ സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന രാജിക്കപ്പുറവുമുള്ള കോൺഗ്രസിന്റെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇന്റൻഷൻ അത് ഈ പറയുന്നത് ധാർമ്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, നേരെ മറിച്ച് അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയുള്ളതാണ്. ഇപ്പൊ കത്തുൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തുമ്പോ അതിനെ മറക്കാൻ തൽക്കാലം ഇതിന്റെ പേരിൽ വല്ല ധാർമ്മികതയുടെ വേഷമണിയാന്നാണ് വിചാരിക്കുന്നത്. ഇനി അടുത്തത് അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പൊ എം എൽ എമാർ ഉൾപ്പെടെയുള്ള കാര്യത്തിലുള്ള ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ പറയുന്ന ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള സമരം, ഞാനാരും പേരൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ട് ആ എം എൽ എ ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ, കുറ്റക്കാരനെന്ന് വിധിക്കുന്നവർ തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത്? പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളെ പാർലമെന്റ് ബോർഡ് അംഗമാക്കിയ വേറൊരു പാർട്ടി ബി ജെ പി, ആ ബി ജെ പി പ്രവർത്തകർ ഇവിടെ എങ്ങനെയാണ് ആ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടിട്ടൊരു സമരം നടത്തുന്നത്? ഇനി രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഡിവൈഎഫ്ഐക്കാർ ഇവിടെ സമരം നടത്തി, സമരം കഴിഞ്ഞ് അവര് പിന്നെ പിന്നെ വടക്കോട്ടാണ് പോകുന്നെങ്കിൽ കണ്ണൂർ ജില്ലയിലെത്തി ആ സമരം അവർക്ക് പുനരാരംഭിക്കേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണ് വന്നത് അവിടെ?
ഇനി ഇപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇതേ ജില്ലയിൽ സമരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അവരുടെ യാത്രയെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അവർക്ക് വീണ്ടും സമരം നടത്തേണ്ടി വരും. ഇപ്പൊ ഒരു മന്ത്രിസഭയിൽ തുടരുന്ന മന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്നിട്ട് ഇപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ? ഇത്തരത്തിലുള്ള ആക്ഷേപം മുന്നണിയിലെ തന്നെ സഹപ്രവർത്തകയോട് വരെ ഈ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയത് സംബന്ധിച്ചുള്ള പരാതികളുള്ള ആളുകളെ സംഘടനാ രംഗത്ത് എവിടെയെങ്കിലും മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? പിന്നെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? ഇതൊന്നും ചെയ്യാത്ത ആളുകൾ കോൺഗ്രസിനെ കാടടച്ചങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. കോൺഗ്രസിനെ ഇതിന്റെ പേരിൽ നിശബ്ദമാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക. ഗവൺമെന്റിന്റെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്ത് ജനവിരു പിന്നെ ഈ ജനങ്ങളുടെ ദേഷ്യത്തിൽ നിന്ന് ഗവൺമെന്റിന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളത് ആ പരിശോധനയാണ്. അപ്പൊ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നല്ലൊരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാജി, അദ്ദേഹം ആ രാജി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ പിന്നെ ഒരു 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 പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ് ധാർമ്മികമായിട്ട് തന്നെ ഏറ്റെടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, മറ്റ് നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഒരുപാട് ആരോപണങ്ങൾ വോയിസ് ചാറ്റ് അടക്കം വാട്സ്ആപ്പ് ചാറ്റ് അടക്കം പുറത്തു വന്നതാണ് ഷാഫി പറമ്പിൽ.
ഈ ഈ വന്ന ആരോപണങ്ങളുടെ പരിസരത്തിൽ, ആരോപണങ്ങൾ ഉയർന്നതിന്റെ സാഹചര്യത്തിൽ അയാളെ എല്ലാവരും കൂടെ വളഞ്ഞു കൂടിയിട്ട് നിലവിലുള്ള യൂത്ത് കോൺഗ്രസ് പാർട്ടിക്കകത്തെ സ്ഥാനത്തിലാണല്ലോ ഇപ്പൊ പാർട്ടിക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്നത്. ആ സ്ഥാനത്ത് സംരക്ഷിച്ച് പിടിച്ച് മറ്റേ സി പി എം ചെയ്യുന്നത് പോലെ വേറെ തരത്തിലുള്ള ന്യായീകരണങ്ങൾ ചമച്ച് എതിരെ വരുന്ന പ്രതിഷേധങ്ങളോട് അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മൈക്ക് തള്ളിക്കളഞ്ഞ് പോയിട്ടൊന്നുമില്ലല്ലോ ഞങ്ങള്. അയാളും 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 അതിനകത്ത് പിന്നെ ഒരു തീരുമാനം ആ തരത്തിൽ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത്. അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അയാൾ രാജിവെച്ചല്ലോ ഇങ്ങനെ ഒരു ആരോപണ പരിസരത്തിൽ. അതൊരു സ്റ്റെപ്പ് തന്നെയാണല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കൂ. ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ? ആ അല്ല, അയാളുടെ രാജ്യസന്നദ്ധത അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടും അക്കാര്യത്തിൽ മറിച്ചായിരുന്നില്ല. അവര് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടിയും അയാളും ഒക്കെ കൂടെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം. ഇനി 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 നിങ്ങള് ഇനി നിങ്ങള് ഇതുപോലെ നിങ്ങൾ നിങ്ങള് ഇതുപോലെ നിങ്ങൾ
ഷാഫി പറമ്പിലിന് ആരെങ്കിലും പരാതി നൽകി?
എന്റെ അടുക്ക
ഷാഫിയുടെ മുന്നിലേക്ക് രാഹുലിനെതിരെ
എന്റെ അടുത്ത് പരാതി വന്നിട്ട് എന്റെ അടുക്ക എന്റെ അടുക്ക് അവരങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ഷാഫി
ഇത് സി ഞാൻ പറഞ്ഞത്
ഷാഫിക്ക് മുന്നിലേക്ക് ഇത്തരം പരാതികൾ വന്നിരുന്നു.
നിങ്ങൾക്ക്
രാഹുലുമായി ബന്ധപ്പെട്ട പരാതികൾ ഷാഫിക്ക് മുന്നിലേക്ക് വന്നി
ഇതുപോലത്തെ ചോദ്യങ്ങൾ സി പി എം പ്രവർത്തകർ ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ നിങ്ങൾ ചോദിക്കും.
ഷാഫി അത്
അടുത്ത
അസംബന്ധം അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്തു വന്നപ്പോ അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉപവാസ സമരം തുടരുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും
ഈ കാര്യത്തിൽ പറയാനുള്ളത് ഈ കാര്യത്തിൽ പറയാനുള്ളതെല്ലാം വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ അടുത്തായി സംസാരിക്കുന്നത് സതീശൻ കുരിയാടിയാണ്.
ഒരു നടപടി, ഒരു നിലപാട് കോൺഗ്രസ് പാർട്ടി എടുത്തു.
അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും സമാനമായ വിഷയങ്ങളിൽ എടുക്കാൻ കഴിയില്ല.
മുന്നിലേക്ക് ഇത്തരം ഷാഫിക്ക് മുന്നിലേക്ക്.